PSC കോഴ ആരോപണത്തിൽ താൻ നൽകിയ വിശദീകരണം CPM Kozhikode town area committee മുഖവിലയ്ക്കെടുക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകുമെന്ന് പ്രമോദ് കോട്ടൂളി. ഗൂഢാലോചന നടത്തിയവരെ പുറത്തു കൊണ്ടുവരണമെന്നും പാർട്ടിക്കുള്ളിൽ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ടെന്നും പ്രമോദ് പറഞ്ഞു. നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഉടൻ പോലീസിന് പരാതി നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതിപ്പം ഇന്നത്തോട് കൂടിയിട്ട് ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. പക്ഷേ ഞാൻ എൻ്റെ ഓരോ ഇപ്പോൾ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തിരക്കുകളുടെ ഭാഗമായിട്ടാണ്.
PSC കോഴ ആരോപണം സംബന്ധിച്ച CPM mafia ബന്ധത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കോഴിക്കോട് കോൺഗ്രസ് ജനകീയ വിചാരണ സംഘടിപ്പിച്ചു. മന്ത്രി PA Muhammad റിയാസിന്റെ കോലം കത്തിച്ചായിരുന്നു പ്രതിഷേധം. കേരളത്തിന്റെ ചുമതലയുള്ള AICC secretary PV Mohan പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കിയതിന്റെ കാരണം പറയാൻ CPM ജില്ലാ സെക്രട്ടറി P Mohanan പേടിക്കുന്നത് എന്തിനാണെന്ന് DCC president K Praveenkumar ചോദിച്ചു.